നമസ്കാരം. കേരളമെങ്ങും കനത്ത മഴ പെയ്യുകയാണ്. അതിനൊപ്പം ദുരന്ത വാർത്തകളിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് നാടാകെ. ദുരന്തത്തിന്റെ വ്യാപ്തി പോലും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലുള്ള ഉരുൾപൊട്ടലുകൾക്ക് വീണ്ടും സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് വയനാട്. മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ പുത്തുമലയിൽ നിന്നും അകലെയല്ല ഇപ്പോൾ വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്ന ചൂരൽമലയും മുണ്ടക്കൈയും. ഇത്തരം ദുരന്തങ്ങൾ അടിക്കടി ആവർത്തിക്കുന്ന ഒരു കാലാവസ്ഥ, ഭൂപ്രകൃതി സാഹചര്യത്തിൽ എങ്ങനെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതെന്നും അതിനുള്ള സാധ്യതകൾ എങ്ങനെ തിരിച്ചറിയാമെന്നും ജാഗ്രതയും മുൻകരുതലും എങ്ങനെ വേണമെന്നും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ രംഗത്തെ വിദഗ്ധരും നിർദ്ദേശങ്ങളും പഠന റിപ്പോർട്ടുകളും അടിസ്ഥാനപ്പെടുത്തി ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. വയനാട്ടിൽ ഇപ്പോൾ ദുരന്തം സംഭവിച്ച ഇടം ഉൾപ്പെടെ ഉരുൾപൊട്ടൽ അടിക്കടിയുണ്ടാകുന്ന സ്ഥലമാണ്. മിക്ക പ്രദേശങ്ങളും നേരത്തെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യത മേഖലയായി അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്ഥലങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുത്തുമല ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് എൺപതുകളിൽ മുണ്ടക്കൈ ഭാഗത്ത് വലിയ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലെ മണ്ണിന്റെ പ്രത്യേകതയും ഭൂമിയുടെ ചരിവും ഉരുൾപൊട്ടലിനെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. കാലാവസ്ഥ പ്രതികൂലമായി മാറുമ്പോഴാണ് ഇത്തരം പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിനുള്ള സാധ്യത കണക്കാക്കപ്പെടുന്നത്. മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ ചരിത്രം, മലയോര പ്രദേശം, പ്രദേശത്തിന്റെ ചരിവ്, നേരത്തെ ഉരുൾപൊട്ടലിലേക്ക് നയിച്ച സാഹചര്യം എന്നീ കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷമാണ് ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളെ കണ്ടെത്തുന്നത്. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തേക്കാൾ ഒഴുകിച്ചെല്ലുന്ന അതിന്റെ താഴ്വാര മേഖലയിലായിരിക്കും ആഘാതം അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് കുന്നുകളുടെ അടിവാരത്തും നദിക്കരയിലുമുള്ള ജനവാസ മേഖലകളിൽ ഉരുൾപൊട്ടൽ മൂലം നാശനഷ്ടം ഉണ്ടാകുന്നത്. ഇക്കാര്യങ്ങളിൽ ജനങ്ങൾക്ക് കൃത്യമായ അവബോധം നൽകുകയാണ് ഇത്തരം ദുരന്തങ്ങളുടെ വ്യാപ്തി കുറയ്ക്കാനുള്ള ഒരു മാർഗം. ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നത് മൂലം ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റ് ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. വയനാട്ടിൽ ഉൾപ്പെടെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ ചെളി കൂടുതലായി അടങ്ങിയിട്ടുള്ള മണ്ണാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ മഴ പെയ്യുമ്പോൾ വെള്ളത്തോടൊപ്പം ഈ ചെളിയും മണ്ണിലൂടെ ഭൂമിക്കുള്ളിലേക്ക് ഊർന്നിറങ്ങും. ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ചെളി ഉൾഭാഗങ്ങളിലെ വലിയ കരിങ്കല്ലുകൾക്ക് സമീപമാണ് ചെന്നടിയുന്നത്. ചെരിവുള്ള മേഖലകളിൽ കനത്ത മഴ പോലുള്ള സാഹചര്യങ്ങളിൽ വെള്ളം കൂടുതലായി ഭൂമിക്കുള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ചെളി അടിഞ്ഞുകൂടിയ ഇത്തരം കരിങ്കല്ലുകൾ തെന്നിമാറുകയും ഇതിലൂടെ പ്രദേശമൊന്നാകെ വെള്ളത്തിൽ കുതിർന്നിരിക്കുമ്പോൾ കുഴമ്പ് രൂപത്തിൽ മണ്ണും അടിയിലെ കരിങ്കല്ലുകളും ഭൂമിയിൽ നിന്ന് അടർന്നു മാറുകയുമാണ് ചെയ്യുന്നത്.
ഈ സമയത്ത് അതികഠിനമായ മഴ കൂടെയുണ്ടെങ്കിൽ ഇത് ചെരുവിലൂടെ അടുത്തുള്ള നദിയിലേക്കോ വെള്ളപ്പാച്ചിലിലേക്കോ അതിവേഗത്തിൽ ഒഴുകും. ഇതാണ് ഉരുൾപൊട്ടലായി മാറുന്നത്. കരിങ്കല്ലും മണ്ണും വെള്ളവും ചെരിഞ്ഞ പ്രതലത്തിലൂടെ അതിവേഗത്തിൽ ശക്തിയായി ഒഴുകുമ്പോൾ പോകുന്ന വഴിയുള്ളവയെല്ലാം തുടച്ചു നീക്കാനുള്ള ശക്തി അതിനുണ്ടാകും. മാത്രമല്ല, അത്തരത്തിൽ തുടച്ചു നീക്കപ്പെടുന്ന കൂറ്റൻ മരങ്ങളും മറ്റവശിഷ്ടങ്ങളും മുൻപിലുള്ള പാതയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ചെരുവിലൂടെ അതിവേഗത്തിൽ ഒഴുകിയെത്തുന്ന ഈ ഉരുൾപൊട്ടൽ അതിന്റെ പാതയിലുള്ള വമ്പൻ കെട്ടിടങ്ങളെ വരെ തകർക്കാൻ കെൽപ്പുള്ളവയായിരിക്കും. പൊതുവെ ഭൂമിയുടെ ചെരിവാണ് ഉരുൾപൊട്ടലിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. എങ്കിലും വനനശീകരണവും ഭൂമിയുടെ ഘടനയ്ക്ക് അസ്ഥിരമായി സൃഷ്ടിക്കുന്ന നിർമ്മാണവും ഉരുൾപൊട്ടലിന്റെ സാധ്യത വർദ്ധിപ്പിക്കാറുണ്ട്. വലിയ മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ അവയുടെ വേരുകൾ മണ്ണിൽ നിലനിൽക്കുകയും കാലക്രമേണ അവ ദ്രവിച്ച് കൂടുതൽ വെള്ളം വളരെ വേഗത്തിൽ ഭൂമിക്കടിയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അത് ഭൂമിക്കടിയിൽ മണ്ണ് ഒലിച്ചു പോകുന്നതിന് കാരണമാവുകയും ചെയ്യും. മണ്ണിനടിയിൽ അത്തരം മേഖലകൾ ഉണ്ടെങ്കിൽ കനത്ത മഴ സാഹചര്യങ്ങളിൽ ഈ മണ്ണ് പെട്ടെന്ന് തെന്നിമാറുകയും ഇവിടെ ഉരുൾപൊട്ടലിന് സാധ്യത കൂടുകയും ചെയ്യും. കുന്നുകളിലും ചെരിവുള്ള മേഖലകളിലും റോഡ്, കെട്ടിടങ്ങൾ പോലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഉരുൾപൊട്ടലിന് കാരണമാകാറുണ്ട്. ചെരിവുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ല, ഭൂമിയുടെ സ്വാഭാവിക ഘടനയ്ക്ക് കാര്യമായ മാറ്റം വരുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തി ജിയോ ടെക്നിക്കൽ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തി മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടുള്ളൂ. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിലാണ് മിക്കപ്പോഴും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ഒരു പരിധിയിൽ കവിഞ്ഞ് മഴ പെയ്യുമ്പോൾ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ അപകട ഭീഷണി വർദ്ധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഒരാഴ്ച ആ മേഖലയിൽ ലഭിച്ച മഴ ആയിരത്തി നാനൂറ് മില്ലിമീറ്ററിൽ കൂടുതലായിരുന്നു. ഒരു വർഷം കേരളത്തിൽ പെയ്യുന്ന ശരാശരി മഴയുടെ പകുതിയോളം വരുമിത്. മേഘവിസ്ഫോടനം പോലെ അതിതീവ്രമായി മഴ പെയ്യുമ്പോൾ തന്നെയാണ് കൂടുതൽ ഉരുൾപൊട്ടലുകളും സംഭവിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും ഇത്തരം ദുരന്തങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഇന്ന് മഴയുടെ വിതരണത്തിൽ കാര്യമായ വ്യത്യാസമാണുള്ളത്. ഒരു വർഷം കൊണ്ട് ലഭിക്കേണ്ട മഴ ഒരാഴ്ച കൊണ്ട് ലഭിക്കുന്ന സ്ഥിതിയാണിന്ന്. ഇത് ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ആവർത്തിക്കാനുള്ള ഒരു പ്രധാന കാരണമാണ്.